ഇപ്പോൾ എക്കോ മോഡിലേക്ക് ഇടുമ്പോൾ പണ്ടത്തെ പോലെ എക്കോ മോഡ് ആക്ടിവേറ്റഡ് എന്ന് പറഞ്ഞുള്ള കാർച്ചയില്ല. അത്രയും ആക്സലേഷൻ കൊടുത്തിട്ട് പോലും നമ്മുടെ മൈലേജിൻ്റെ ആവറേജ് കാണിക്കുന്ന പതിനഞ്ച് പോയിൻറ്റ് എട്ടാണ് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഉറുസിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ ലാംഗ്വേജ് തോന്നുന്ന രീതിയിൽ തന്നെയാണ്. എവിടെ ചെന്നാലും നമ്മൾ കേർവിന് അറ്റൻഷൻ കിട്ടുന്നുള്ള കാര്യത്തിൻ്റെ അതൊരു സംശയമില്ല. നമ്മുടെ എക്കോ സ്പോർട്സ് ആയ ഒരു സ്ഥിരം സാധനം, സ്ഥിരം ക്ലീശ സാധനം ഇവിടെ ഉണ്ട്. ഇതുണ്ട്. ഇതാണ് ഇവൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഫ്ലഷ് ഡോസ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ്. ബ്രേക്ക് ടെസ്റ്റ് ആണെങ്കിലും ബാക്കിൽ വണ്ടിയൊന്നുമില്ല, ഒറ്റ ബ്രേക്ക് പിടിച്ച ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ് നമ്മുടെ ടാറ്റ അവരുടെ ഏറ്റവും പുതിയ കേർവിൻ്റെ ഡീസൽ മാനുവലിന് ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ നിന്നുള്ളത് മാനുവലല്ല, നമ്മുടെ കയ്യിൽ നിന്നുള്ള ഓട്ടോമാറ്റിക് ആണ്. ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ടൈമായിട്ടാണ് ഒരു കാറിന്, അതായത് ഒരു ഡീസൽ കാറിന് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ഓട്ടോമാറ്റിക് വന്നേക്കുന്നത്. യെസ്, അത് നമ്മുടെ കേർവിൻ്റെ അകത്താണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു സ്പെഷ്യൽ കാറാണ് നമ്മുടെ കയ്യിൽ നിന്നുള്ളത്. അപ്പോൾ ഇവൻ്റെ റിവ്യൂ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഓട്ടോമാറ്റിക് വേരിയൻറ്റിന് എത്ര മൈലേജ് കിട്ടും എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്തിട്ട് നമുക്ക് റിവ്യൂവും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ബോഡി ലാംഗ്വേജും ഡിസൈനും ഒക്കെ കൃത്യമായിട്ട് പറയുന്നൊരു വീഡിയോ നമ്മളൊരു പെട്രോൾ വേരിയൻറ്റ് റിവ്യൂ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് ഫ്രണ്ടിൽ ഒരു ഒരു ത്രൂ ഔട്ട് പോകുന്ന ഒരു ഒരു ഡി ആർ എൽസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ മുമ്പ് എനിക്ക് ഇതുണ്ടോ, ഒരു ത്രൂ ഔട്ട് പോകുന്നൊരു ഡി ആർ എൽസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് തെളിയണമെങ്കിൽ നമ്മൾ ലൈറ്റ് ഓൺ ആക്കണം തോന്നുന്നു. ആ ഫുള്ള് പോകുന്നൊരു അനിമേഷനുള്ള സാധനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കീ ഉണ്ടോ, ഈ കീ ഭയങ്കര സ്പെഷ്യൽ ഒരു കീ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. പുതിയതായിട്ട് റീഡിസൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. കേർവ്, അതായത് ഇ വി വന്നു കഴിയുമ്പോൾ ഇവിടെ ഡോട്ട് ടി വി എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ടാറ്റയുടെ ലോഗോ, ഐസ് വരുമ്പോൾ ടാറ്റയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ലൈക്ക് മറ്റേതുമായിട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഗ്രില്ലിൻ്റെ അകത്തൊരു ചെറിയ ചേഞ്ചസ് വരുന്നുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്താണ് നമ്മുടെ ഹെഡ്ലൈറ്റ് വരുന്നത് ബമ്പറിൽ തന്നെയാണ്, അത് എൽ ഇ ഡി ആണ്. താഴെ ഒരു കോർണറിങ് ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വർക്കിംഗ് ആയിട്ടുള്ള വെൻസ്, അതായത് മറ്റേ മറ്റേ കാവാവ് ഇതിട്ട് നോക്കുന്നവരെ നമുക്ക് കൈയിട്ട് നോക്കാം. കൈയിട്ട് നോക്കുമ്പോൾ അത് അത് ഒറിജിനലാണ്. ആൻഡ് ഓൾസോ നമ്മുടെ ഈ ഗ്രില്ലും നമ്മുടെ കേർവ് വി ആയിട്ട് വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്. ഇവിടെ നിന്നാണ്ട് ഇതുപോലെ ഒറിജിനലായിട്ട് എയർ സർക്കുലേഷൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ കിടപ്പുണ്ട്. ഫ്രണ്ടിലൊരു ഒരു ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. ലൈക്ക് ഇതിൻ്റെ അകത്ത് level two ADAS, connected car, അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വെഹിക്കിളാണ്. സൈഡിലേക്ക് വരുമ്പോൾ എയ്റ്റീൻ ഇഞ്ചിൻ്റെ വീൽസാണ്. നോർമൽ കേർവ് വി വെച്ച് നോക്കുമ്പോൾ ഈ വീൽസിൻ്റെ ഡിസൈനിങ്ങിൻ്റെ അകത്ത് കേർവ് വരുമ്പോൾ വ്യത്യാസമുണ്ട്. സൈഡിൽ താണ്ട് ഒരു ഡ്യുവൽ ടോണാണ്, ഇതൊരു റെഡ് കളറാണ്. മുകളിൽ താണ്ട വലിയൊരു പനറോമിക് സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കിലേക്ക് വരുമ്പം ഒരു ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഉറുസിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ ലാംഗ്വേജ് തോന്നുന്ന രീതിയിൽ തന്നെയാണ് ഈ കേർവിൻ്റെ ഒരു ഡിസൈനിങ് വന്നിരിക്കുന്നത്. എനിക്ക് എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടു ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോക്കകത്ത് കാണുന്ന പോലെയല്ല, നേരിട്ട് കേഴ്സ് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ടാറ്റ ഷോറൂമുകളിൽ വന്ന് കാണും. അപ്പോൾ ഇവിടെ താണ്ട് ഈ ഒരു ഡിസൈൻ്റെ ഒരു മികവാണ് ഈ കാണുന്ന പോലെ. അവർ ആ ഒരു ടെയിൽ ലൈറ്റ്സ് ആണെങ്കിലും ത്രൂ ഔട്ട് ഒരു ഫിനിഷിൽ, അതായത് ഫ്രണ്ടിലത്തെ ഒരു ഡിസൈൻ സ്റ്റൈലിൽ തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. മൂന്ന് കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഉണ്ട്, അലുമിനിയം ഉണ്ട്, അതുപോലെ തന്നെ ഇവൻ്റെ ബോഡി കളർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൈഡിലേക്ക് വരുമ്പം ഇവിടെ താണ്ട് ഒരു റൂഫ് ഫിറ്റ് ഒരു ആൻറ്റിന, ആൻറ്റിന അല്ല സോറി, ചെറിയൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. മുകളിലൊരു ഷാർക്ക് ഫിറ്റ് ആൻറ്റിന വരുന്നുണ്ട്. ഇവിടെ ഇതുണ്ട്. ഇതാണ് ഇവൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഫ്ലഷ് ഡോസ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ്. അതായത് ടെസ്ലയിലൊക്കെ കാണുന്ന പറഞ്ഞ പോലെ അതാണ്ട് നമുക്കിങ്ങനെ കണ്ടോ ലോക്ക് എടുത്തപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇവൻ തുറന്നു വരുന്നത്. ബാക്ക് ഈ സീറ്റ് ലിജോ ഏറ്റവും പുറകോട്ട് ഇറക്കിയിട്ടിരിക്കുകയാണ്. ഒരു ഡ്യുവൽ കളർ കോമ്പിനേഷൻ തന്നെയാണ്. ഈ ഒരു റെഡ് കളറാണ് ഇന്റീരിയറിൽ വരുന്നത്. വേറെ കളർ കോമ്പിനേഷൻ ഉണ്ടോ എന്നുള്ളത് എനിക്ക് കൃത്യം അറിയില്ല. ഈ ഒരു കളറാണ് വരുന്നത്. റെഡ് ആയതുകൊണ്ടാണ് ഈ കളറെന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മൾ ബാക്കിലിരുന്ന് കഴിയുമ്പോഴത്തേക്കും ഒത്തിരി ലെഗ് റൂമൊന്നുമില്ല, പക്ഷേ ആവശ്യത്തിനുണ്ട്. കാരണം ആ ഒരു ഡിസൈൻ സ്റ്റൈലിലാണല്ലോ ഇതിൻ്റെ ഒരു കൂപ്പ് പോയേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹൈറ്റിന് പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഹൈറ്റിന് വലിയ പ്രോബ്ലം ഇല്ല. ഇറങ്ങുമ്പോഴും കയറുമ്പോഴും നമ്മൾ തല കുനിച്ചത് ഇങ്ങനെ ഇറങ്ങുകയും കയറുകയും ചെയ്തില്ലെങ്കിൽ തല ഇടിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ദാണ്ട് ഇങ്ങനെ അങ്ങ് കയറിയാൽ മതി. ഇങ്ങനെ അങ്ങ് കയറുമ്പോൾ ദാണ്ടെ സീറ്റ്സ് ആണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആണ് ത്രൂ ഔട്ട് പോയിരിക്കുന്നത്. ഹെഡ് റെസ്റ്റ് ആണെങ്കിൽ അഡ്ജസ്റ്റബിൾ ആണ്. ഒരു ആം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ലൈക്ക് പെട്രോൾ ഞാൻ നല്ല രീതിയിൽ റിവ്യൂ ചെയ്തുകൊണ്ടാണ് ഇത് കൂടുതൽ പറയാത്തത്. ബാക്കിൽ എ സി വെൻസ് ഉണ്ട്. രണ്ട് ഒരു ഡ്യൂ- ഒരു ചാർജറും രണ്ട് ചാർജറിനുള്ള ഓപ്ഷൻ, ഒന്ന് ത്രീ ആംബിയർ കേട്ടോ, പവർഫുൾ ആയിട്ടുള്ള ഒരു ചാർജറിനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഫ്രണ്ട് സീറ്റ്സ് ആണെങ്കിലും അത്യാവശ്യം തൈ സപ്പോർട്ടൊക്കെ ഉള്ളതുണ്ട്. ഇത്രയും നമ്മൾ ഇറക്കിയിട്ടിരുന്നത് അതുകൊണ്ടാണ് ബാക്ക് അങ്ങനെ കിടക്കുന്നത്. ഫ്രണ്ട് സീറ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടൊക്കെ ഉള്ള രീതിയിലാണ് ഡിസൈനിങ് വന്നിരിക്കുന്നത്. ഒരു ഒരു കാർബൺ, ഓ ഇത് പിടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു കാർബൺ ഫൈബർ ഫിനിഷിൽ അതൊരു ഗ്ലോസി സ്റ്റൈലിലാണ് അവരത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ച് സംതിങ്ങിൻ്റെ വലിയൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഫ്രണ്ടിലുണ്ട്. ഇതും ഒരു ചെറിയൊരു ടച്ച് മെറ്റീരിയലാണ്. ഈ താഴത്തെ മെറ്റീരിയൽ കുറച്ച് ക്വാളിറ്റി കുറവ് തോന്നും, പക്ഷേ ഇവിടെ കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതാണ് നമ്മളിത് എന്താണ് ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് നമ്മൾ മൈലേജ് ടെസ്റ്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുന്നത്. ടാറ്റ പോലും ക്ലെയിം ചെയ്തിട്ടില്ല, നമുക്ക് തന്നെ ആദ്യം ക്ലെയിം ചെയ്യാം. ആൻഡ് ഓൾസോ ഒരു ഡ്യുവൽ ഫിനിഷാണ്, പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഉണ്ട്. ഇനി നമുക്ക് എക്സൈറ്റഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറാം. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആ ഒരു എഞ്ചിൻ ബേയും കൂടെ ഒന്ന് കാണിച്ചു തന്നേക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ മറ്റേ പെട്രോൾ എഞ്ചിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല വലുപ്പമുള്ള എഞ്ചിനാണ്. നൂറ്റി പതിനാറ് ബി എച്ച് പി പവറും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അറുപത്താറ് എണ്ണം ടോർക്ക് ഫിഗേഴ്സുമാണ് ഇവന് വരുന്നത്. പിന്നെ ഈ ടാറ്റയുടെ കേർവ് ഉണ്ടല്ലോ, ഈ ടാറ്റയുടെ കേർവ് ആക്ച്വലി സ്പീക്കിംഗ് ഇപ്പോൾ ഉള്ളത് മൂന്ന് വേരിയൻസിലാണ്. ഒന്ന് നമ്മുടെ normal one point two litre petrol, അതായത് നെക്സോണിൻ്റെ അകത്തൊക്കെ ഉണ്ടായിരുന്ന എഞ്ചിൻ അവർ കുറച്ചുകൂടെ ഹയർ പവറിലേക്ക് ട്യൂണപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു എഞ്ചിൻ ഓപ്ഷൻ അവൈലബിൾ ആണ്. അത് നമ്മൾ dual clutch transmission D C ടിയിലും available ആണ്, അതുപോലെ തന്നെ സിക്സ് സ്പീഡ് മാനുവലിൽ അവൈലബിൾ ആണ്. രണ്ടാമതുള്ളത് നമ്മൾ രാവിലെ റിവ്യൂ ചെയ്ത ഏറ്റവും പുതിയ ടി ജി ഡി എഞ്ചിൻ ഉണ്ടല്ലോ, അതും വൺ പോയിൻറ്റ് ടു ലിറ്റർ ആണ്. പക്ഷേ ടാറ്റ പുതിയതായിട്ട് പ്രൊഡ്യൂസ് ചെയ്തതാണ്. വളരെ പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്. അറൗണ്ട് ഒരു ഏഹ്, ഞാൻ ആ പവർ ഫിഗേഴ്സ് ഇവിടെ ഇരുന്നൂറ്റി അമ്പത് എണ്ണം വരെ ടോപ്പ് ഇതിൽ ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിലാണ് അവനെ ഡിസൈൻ ചെയ്തത്. ടോർക്ക് ഫിഗേഴ്സ് ഇവിടെ ഇപ്പം അഖിൽ എഴുതി കാണിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് one point two litre hype Hyperion എന്ന് പറഞ്ഞ engine. That's like much powerful. Petrol എടുക്കുകയാണെങ്കിൽ ആ ഒരു ഓപ്ഷനിലേക്കേ പോകുള്ളൂ. മൂന്നാമത്തെ വേരിയൻ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഡീസൽ. ഈ ഡീസൽ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ കൈറോജെറ്റ് എഞ്ചിനാണ്. കൈറോജെറ്റ് എഞ്ചിനാണിത്. ഇതും നമുക്ക് എന്താണ്, അതായത് സിക്സ് സ്പീഡ് മാനുവലിലും അതുപോലെ തന്നെ seven speed dual clutch transmission D C ടിയിൽ അവൈലബിൾ ആണ്. ഈ രണ്ട് ഗിയർ ഓപ്ഷനും മൂന്ന് എഞ്ചിൻ ഓപ്ഷനുമാണ് വെഹിക്കിൾ അവൈലബിൾ ആയിട്ടുള്ളത്. എവിടെ ചെന്നാലും നമ്മൾ കേർവിന് അറ്റൻഷൻ കിട്ടുന്നുള്ള കാര്യത്തിൻ്റെ അതൊരു സംശയമില്ല. അപ്പോൾ നമ്മളിനി നമ്മുടെ നേരെ ആയിട്ടുള്ള നമ്മുടെ നമ്മുടെ സ്റ്റിയറിംഗ്, നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് സെൻറ്ററിലേക്ക് നമ്മൾ കയറി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഇതിൻ്റെ കീ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഇതിൻ്റെ കീ എന്ന് പറയുന്നത്. അതിൻ്റെ വലിയ പനോറമിക് സൺറൂഫൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഗിയർ ബോക്സ് മറ്റേ ഹാരിയറിൻ്റെ അകത്ത് കാണുന്ന പോലെ തന്നെയാണ് ഇവിടുത്തെ ഡിസൈന്. നമ്മുടെ എക്കോ സ്പോർട്സ് ആയ ഒരു സ്ഥിരം സാധനം, സ്ഥിരം ക്ലീശ സാധനം ഇവിടെ ഉണ്ട്. വയർലെസ് ചാർജർ വരുന്നുണ്ട്. ഇത് ടച്ചാണ്. ആൻഡ് ഓൾസോ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. സൈലൻ്റ് ആട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. ഒന്നുകൂടെ വേണേൽ കാണിച്ചു തരാം.
വളരെ സൈലൻ്റ് ആയിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ആവുന്നത്. അത് അത് കൊള്ളാം. ഞാൻ നമ്മുടെ എ സി ഓഫ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ചൂടെടുത്തിരിക്കുക കേട്ടോ, നല്ല ചൂടാണ്. എ സി ഓഫ് ആക്കിയിട്ടുണ്ട്. ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഡിസ്പ്ലേ കുറച്ചുകൂടെ വേരിയേഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഓടിച്ച പെട്രോളിനേക്കാളും കുറച്ചുകൂടെ ചേഞ്ച് തോന്നി. ആ സെറ്റിങ്സ് ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് നല്ല ലൂസ്. എനിക്ക് ഞാൻ I prefer ടാറ്റയുടെ കേസിൽ ഞാൻ ഓട്ടോമാറ്റിക്സ് ആണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. ലൈക്ക് മാനുവലിനേക്കാളും ഒരു ഓട്ടോമാറ്റിക്സ് are so good. ഇപ്പോൾ ഡീസലിന് ഈ ഡി സി ടി വേരിയൻറ്റും കൂടെ കൊടുത്തപ്പോഴത്തേക്ക് നല്ല രസമാണ് ഗിയർ മാറുന്ന അറിയാനായിട്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ഹാരിയറിന് പോലും ഇല്ലല്ലോ. ഹാരിയറിന് ടോർക്ക് കൺവേർട്ടറാണ് വരുന്നത്, ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനാണ് വരുന്നത്. ഫസ്റ്റ് ടൈമായിട്ടാണ് അവർ പ്രൊഡ്യൂ കൊടുത്തിരിക്കുന്നത്. എയർ ബാഗ് അങ്ങനെ വേണ്ട എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞായിരുന്നു, നമ്മൾ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യമേ ഇവൻ്റെ മൈലേജ് ടെസ്റ്റ് കാണിച്ചിട്ടായിരിക്കും നമ്മൾ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. നമുക്ക് ജസ്റ്റ് ഇവനെ റീസെറ്റ് ചെയ്ത് മൈലേജിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വേണ്ടേ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ പോലെ ട്രിപ്പ് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓടിച്ചിട്ട് ആവറേജ് മൈലേജ് കാണിച്ചിട്ട് ഇരുപത്തിരണ്ടരയൊക്കെയാണ് പറയുന്നത്, അത്രയും കിട്ടുമെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പിന്നെ ആക്സലേഷൻ ടെസ്റ്റും ബ്രേക്ക് ടെസ്റ്റും നമ്മുടെ ബാക്കി സ്ഥിരം ഐറ്റത്തിലേക്ക് പോകാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്പോർട്സ് മോഡിലായിരുന്നു കിടന്നിരുന്നത്. ഞാൻ ഇങ്ങോട്ടൊന്ന് ഡ്രൈവ് ചെയ്ത് വന്നായിരുന്നല്ലോ. അപ്പോൾ സ്പോർട്സ് മോഡിൽ നിന്ന് മാറ്റി നമ്മൾ എക്കോ മോഡിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എക്കോ മോഡിലേക്ക് ഇടുമ്പോൾ പണ്ടത്തെ പോലെ എക്കോ മോഡ് ആക്ടിവേറ്റഡ് എന്ന് പറഞ്ഞുള്ള കാർച്ചയില്ല. അത് എനിക്കിഷ്ടപ്പെട്ടു. അതായത് ടാറ്റ ശരിക്കും കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് എടുത്തിട്ടാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എക്കോ മോഡിൽ ഇട്ടിട്ടുണ്ട്. Let's drive and see. നമ്മൾ അത്യാവശ്യം സ്പീഡിൽ ഒരു എൺപത് തൊണ്ണൂറിലൊക്കെ വന്നിട്ട് നമുക്ക് കാണിച്ച ആവറേജ് എന്ന് പറയുന്നത് പതിനാറ് പോയിൻറ്റ് ഒന്ന് അല്ലെ പതിനാറ് കിലോമീറ്റർ അടുത്തായിട്ടാണ് നമുക്ക് മൈലേജ് കാണിച്ചത്. അത് ഞാൻ ഒത്തിരി മൈലേജിന് വേണ്ടിയിട്ടൊന്നുമല്ല ഓടിച്ചത്, നമ്മൾ നോർമലി ഓടിക്കുന്ന രീതിയിൽ ഓടിച്ചു. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ വെച്ച് മൈലേജ് ടെസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുക. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ എയ്റ്റ് ലൈൻ ഹൈവേയിലേക്ക് കയറുവാണ്. അപ്പോൾ എയ്റ്റ് ലൈൻ ഹൈവേയിലേക്ക് കയറുമ്പോൾ നമ്മൾ മൈലേജ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഇത്ര നേരം ഓടിച്ചതിൻ്റെ ബേസിസിൽ നിങ്ങളുടെ അടുത്തൊരു സത്യം പറയട്ടെ, എനിക്ക് പെട്രോളിനേക്കാളും ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു ഈ ഒരു ഡീസൽ എഞ്ചിൻ. അതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫ്രണ്ടിൽ കുറച്ചുകൂടെ വെയിറ്റ് ഉണ്ട്. വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ വണ്ടി നമുക്ക് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് വളവൊക്കെ വളയ്ക്കുമ്പോൾ റോഡിൽ വണ്ടി ഇരുന്ന് പോകുന്ന ഒരു ഫീലിംഗ് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. And also the gear box is so damn smooth, so damn smooth ഉണ്ടോ. നമ്മൾ വളവ് വളയ്ക്കുമ്പം വണ്ടി ശരിക്കും ഇരുന്ന് പോകുന്നൊരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് ഓൾസോ വെയിറ്റ് ഉണ്ട്. പെട്രോൾ എഞ്ചിനേക്കാളും കുറച്ചും കൂടെ വെയിറ്റ് എനിക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്കിത് ഓടിക്കാൻ മറ്റേ പെട്രോളിനേക്കാളും എനിക്ക് ഡി എൻ്റെ എൻ്റെ പേഴ്സണൽ പ്രിഫറൻസ് ആണ്, എനിക്ക് ഡീസൽ ഓട്ടോമാറ്റിക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ഓടിക്കുമ്പോഴുള്ള ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ആക്സലറേഷൻ ഉണ്ട്. നമ്മളിപ്പോൾ എക്കോ മോഡിൽ തന്നെയാണ് കിടക്കുന്നത്. അവിടുന്ന് നേരെ ഞാനെടുത്ത് സ്പോർട്സ് മോഡിലേക്ക് ഇട്ടു. ബാക്കിലൊരു വണ്ടിയുണ്ട്. ആ വണ്ടി പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്യാം. നമ്മൾ ഓവർടേക്ക് ചെയ്തു. ഇതുണ്ട്, ഇത് ഇറഗുലാരിറ്റി ആയിട്ടുള്ള സർഫസ് ആണെങ്കിൽ പോലും ഇവൻ ആ വെയിറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ സസ്പെൻഷൻ എനിക്കറിയില്ല വെയിറ്റിൻ്റെ ആണോ സസ്പെൻഷൻ ട്യൂണിങ്ങിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല. അത് ഭയങ്കര രസമായിട്ടുണ്ട് അത് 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 ചെയ്യാനായിട്ട്. നമുക്ക് ഈ ഒരു രീതിയിൽ വണ്ടീനെ വളരെ കോൺഫിഡൻസിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പറന്ന് പോകുന്നുണ്ട്. പെട്രോൾ ഇതിലും കുറച്ചുകൂടെ പവർഫുള്ളി കയറുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കിതിവനിങ്ങനെ ഈ റോഡിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഹാൻഡ്ലിംഗ് ഒക്കെ കുറച്ചുകൂടെ സ്മൂത്തായിട്ട് എനിക്ക് ഇത് തന്നെയാണ് തോന്നിയത്. നമുക്ക് കണ്ട ഈ ഒരു രീതിയിൽ ഇങ്ങനെ വേണമെങ്കിൽ അഴിഞ്ഞ് കയറിയൊക്കെ പോകാൻ പറ്റും. അപ്പോൾ വണ്ടി ഇല്ലാത്തടത്താണ് നമ്മൾ സ്പീഡ് എടുത്ത്, വണ്ടിയുള്ളിടത്ത് മര്യാദയ്ക്ക് തന്നെ പോവുക പ്രോപ്പറായിട്ട്. ഇത്രയും ആക്സലേഷൻ കൊടുത്തിട്ട് പോലും നമ്മുടെ മൈലേജിൻ്റെ ആവറേജ് കാണിക്കുന്ന പതിനഞ്ച് പോയിൻറ്റ് എട്ടാണ് കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ ഇരുപത്തിരണ്ട് ക്ലെയിം ചെയ്യുന്നു, നമ്മൾ ഇരുപത്തിരണ്ടൊന്നും പ്രതീക്ഷിക്കേണ്ട. നമുക്ക് മിനിമം ഒരു പത്ത് ഇരുപത്തിരണ്ട് ഡി മാനുവലാണ് ക്ലെയിം ചെയ്തത്, ഇതിനല്ല. ഇതിനെത്ര ക്ലെയിമിംഗ് എന്നുള്ളത് നമുക്ക് നോക്കാം. പക്ഷേ ഇതിന് കിട്ടുന്നുണ്ട്, അത്യാവശ്യം നമുക്ക് ആവറേജ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ലെവൽ ടു അഡാസ് വരുന്നുണ്ട്, കണക്റ്റഡ് കാർ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ രണ്ട് വലിയ ഡിസ്പ്ലേ ഉണ്ട്, വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്, ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ഫ്രണ്ട് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. വയർലെസ് ചാർജർ വരുന്നുണ്ട്, that's really useful. ഇവിടെ കുറച്ച് സ്റ്റോറേജസ് അങ്ങനെ അതിന് വേണ്ട എല്ലാവിധ സംഗമങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കിത് ഇഷ്ടപ്പെട്ടു, സത്യമായിട്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഡീസൽ ഡീസൽ ഓട്ടോമാറ്റിക്. ഇപ്പം ഞാൻ എന്നോട് ഒരാളൊരു ഇതെണ്ണം എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ of course I am gonna choose that diesel automatic വരും. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. നിങ്ങൾ പെട്രോളിൻ്റെ റിവ്യൂ ഒന്ന് കണ്ടിട്ടോ, എന്നിട്ട് എൻ്റെ അടുത്ത് പറ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്നുള്ളത് നിങ്ങൾ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞ് പറ. നമുക്ക് ആ ആ സിക്സ് ലൈൻ പാലത്തിലും കൂടെ ഒന്ന് കയറിയിട്ട് നമുക്ക് ഇവൻ്റെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് സ്റ്റെബിലിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ സിക്സ് ലൈൻ വഴിയാണ്. അപ്പം ജസ്റ്റ് ലിജോ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ കൂടെ ഒന്ന് കാണിച്ചു തരും. ഇതിൻ്റെ ഞാൻ ഹാഫ് പെഡലിൽ തന്നെ ഇവൻ നല്ല പോലെ വലിയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഡീസലിൻ്റെ ഒരു ലാഗ് എനിക്ക് ഒട്ടും ഫീൽ ചെയ്യുന്നില്ല. ലൈക്ക് പല എൻജിൻ വെച്ച് നോക്കുമ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു എൻജിൻ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു കോമ്പിനേഷൻ അത് കൊള്ളാം, ആ പരിപാടി കൊള്ളാം. And also this is the famous Goan bridge. ഈ ബ്രിഡ്ജിൻ്റെ പേരുണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല. സ്പീഡ് ക്യാമറാസൊക്കെ ഉണ്ട്. And also we are going below speed ലിമിറ്റിൻ്റെ അണ്ടറിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ നോയ്സ് ഒട്ടും തന്നെ അകത്തേക്ക് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഫുൾ പെഡൽ കൊടുത്തു, സ്പോർട്സ് മോഡിലാണ്. ആദ്യമേ ഒരു ചെറിയൊരു ഡ്രാഗുണ്ട്, പക്ഷേ എന്നാൽ പോലും അവനത് നല്ല രീതിയിൽ നന്നായിട്ട് തന്നെ അത് വലിഞ്ഞു കയറുന്നുണ്ട് കണ്ടോ. അടി അടി അടിപൊളി ഫീലിംഗ് ആണ്. ഇപ്പോൾ speed limit one twenty kilometre അടുത്ത് ഏകദേശം സ്പീഡ് എത്തിയിട്ടുണ്ട്. പെട്രോൾ ഇതിലും കുറച്ചും കൂടെ വൾഗറായിട്ട് സ്പീഡ് കയറുമായിരുന്നു, ടോപ്പ് സ്പീഡ്സ്. പക്ഷേ ഡീസൽ ഭയങ്കര സ്റ്റേ ലൈക്ക് കുറച്ചുകൂടെ കൺട്രോൾഡ് മാനറിലാണ് ഡീസലിൻ്റെ ആക്സലറേഷനും ഡീസലിൻ്റെ ആ ഒരു ഫീലിങ്ങും. ലൈൻ അസിസ്റ്റും ഒക്കെ ആക്ടിവേറ്റഡ് ആവുന്നുണ്ട്. പക്ഷേ ഞാനതിൽ അത്രയും ഫാനല്ല അഡാസ് ലെവൽ ടുവിൻ്റെ അല്ലെ ലൈൻ അസിസ്റ്റിൻ്റെ ഒക്കെ. എമർജൻസി ബ്രേക്ക് വരുന്നുണ്ട്, that's really a useful feature. അപ്പോൾ അതാണ് എനിക്ക് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവന് പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. ഡി സി ടി ആയതുകൊണ്ട് പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. നോക്കിയേ എന്ത് റെസ്പോൺസീവ് ആണ് പാഡിൽസ് എന്ന് നോക്കിയത് കണ്ടോ. മറ്റേ ഞാൻ ഓർക്കുകയും ചെയ്തു, നമ്മൾ ഹാരിയറിനൊക്കെ മറ്റേ ടോക്ക് കൺവേർട്ടർ ആണല്ലോ, ഇത് ഡി സി ടി ആണ്, ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ആണ്. അതുകൊണ്ടാണ് പാഡിൽസിലാണെങ്കിൽ ഇത് എന്ത് റെസ്പോൺസീവ് നോക്കി, അടിപൊളിയായിട്ട് അവൻ നമുക്ക് പാഡിൽസിൽ തണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. സ്റ്റിയറിങ്ങിനിടയ്ക്ക് വൈബ്രേഷൻ വരുന്നുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ ലെയിൻ ലെയിൻ അസിസ്റ്റ് ഓൺ ആണ്. അതെങ്ങനെ ഓഫ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ലെയിൻ മാറുമ്പോഴത്തേ അവൻ എനിക്കൊരു വൈബ്രേഷൻ തന്ന് ഒരു വാണിംഗ് തരുന്നതാണ്. പാഡിൽസ് ആണെങ്കിലും നല്ല വളരെ സ്മൂത്താണ്. പാഡിലിട്ടിട്ട് വീണ്ടും തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഇതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഓട്ടോമാറ്റിക് ഡ്രൈവിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആക്സലറേഷൻ ടെസ്റ്റ് ഒന്നും കൂടെ സീറോയിൽ നിന്ന് സ്റ്റാൻഡ് സ്റ്റില്ലിൽ നിന്ന് കാണിച്ചു തരാം, ബ്രേക്ക് ടെസ്റ്റ് കാണിച്ചു തരാം. പിന്നെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഞ്ച് കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ടോ ഇതിൻ്റെ സസ്പെൻഷൻ കണ്ടോ, എന്തോരം സ്മൂത്താന്ന് നോക്കിയേ. നമ്മൾ സ്മൂ സ്പീഡിൽ പോയാലും അവനത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലോ സ്പീഡ്സിലാണെങ്കിലും അത് പ്രോപ്പറായിട്ട് ഇതിപ്പോൾ ശ്രദ്ധിച്ചോണേ, സൈഡ് നോക്കിക്കോണേ, ഫുൾ ഇറഗുലാരിറ്റിയാണ്. അതെന്തോരം അവൻ ലൈക്ക് അബ്സോർബ് ചെയ്തെന്നുള്ളത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് എമർജൻസി ബ്രേക്കിൻ്റെ ആവശ്യകത വരും. ജസ്റ്റ് ഒരു തണൽ, തണലല്ല ചെറിയൊരു തണൽ കണ്ടപ്പോൾ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലിനെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ. ഈ സ്റ്റിയറിംഗും ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ മറ്റേതിൻ്റെ അകത്ത് ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടുകൊണ്ടാണ് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. ഫുള്ളി സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആണ് അകത്തും പുറത്തും കൊടുത്തിരിക്കുന്നത്. ഇലുമിനേഷനുള്ള ലൈറ്റ്സിൽ തന്നെയാണ് ടാറ്റയുടെ ലോഗോ തെളിഞ്ഞു വരുന്ന. എക്സാക്ട്ലി ഇതുണ്ടോ, അപ്പോൾ സൈഡിൽ കൂടെ ഒരു കാറ് പോയപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ നണ്ടതുണ്ടോ, ഇതിപ്പോൾ ബാഡാണെന്നുള്ള രീതിയിൽ അവൻ്റെ അകത്ത് ഇൻഡിക്കേഷൻ വരും. നല്ല അടിപൊളി ഒരു ത്രീ സിക്സ്റ്റി ക്യാമറയാണ്. ഇതുപോലെ ബെസ്റ്റ് ആയിട്ടുള്ള ത്രീ സിക്സ്റ്റി ക്യാമറ ടാറ്റയുടെ എല്ലാ വണ്ടിക്കകത്തും ഞാൻ പറയുന്നതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചറിലൊന്നാണ് ഈ ത്രീ സിക്സ്റ്റി ക്യാമറ എന്നുള്ളത്. അത് ഇതിൻ്റെ അകത്തും അങ്ങനെ തന്നെയാണ്. നല്ല ക്വാളിറ്റിയിൽ നല്ല രീതിയിലാണ് അവർ ആ ക്യാമറ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇതൊരു ട്വൽവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച് സംതിങ്ങിൻ്റെ വലിയൊരു ഡിസ്പ്ലേ ആണ്. നമ്മൾ ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഇത് ഡ്യുവൽ ഡിസ്പ്ലേ ആയിട്ട് ആക്ട് ചെയ്യും. അതായത് ഇതിൻ്റെ അകത്ത് വേണ്ട കാര്യങ്ങൾ നാവിഗേഷൻ ഉൾപ്പെടെ വലിയ കംപ്ലീറ്റ്ലി അതിൻ്റെ അകത്ത് വരാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സ് തന്നെയാണ് കൊടുത്തത്. ഗും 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 എന്ന് പറഞ്ഞ് അടിപൊളിയായിട്ട് നയൻ സ്പീക്കർ സിസ്റ്റം ആണെന്ന് തോന്നുന്നു. ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചിലർ എൻ്റെ അടുത്ത് പറയാറുണ്ട് നിനക്കറിയാൻ മേലെങ്കിൽ എന്തിനാണ് റിവ്യൂ ചെയ്യുന്നുള്ളത്. ലൈക്ക് ആക്ച്വലി എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ, ലൈക്ക് ഒരു പുസ്തകത്തിൽ കാണുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടുന്നൊരു അറിവല്ല, നമ്മൾ ഓടിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന എന്താണോ ഫീൽ അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൂടുതൽ ബോധേഡാവാത്ത. ലൈക്ക് ആപ്പിൾ കാർപ്ലേ ഉണ്ട്, അലക്സ ഇൻബിൽഡ് ആണ്, ഇവരുടെ ആപ്പുകളുണ്ട്. ആപ്പ് വഴി നമുക്ക് ടാറ്റ അസിസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ടാറ്റയുടെ സർവീസ് അത്യാവശ്യം നല്ല രീതിയിൽ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, ഒരു പഞ്ചുണ്ടായിരുന്നു. അത് അവൻ മറ്റേ ഇവിടെ പോയ സമയത്ത്, അത് ആതിരപ്പള്ളി പോയ സമയത്ത് അത് അതിൻ്റെ ബാറ്ററി ഡൗൺ ആയിട്ട്, വേറെ കംപ്ലൈൻറ്റില്ല, ബാറ്ററി ഡൗൺ ആയിട്ട് അത് ഓഫായി വന്നിട്ട് അവിടെ ബാറ്ററിക്കാരൊന്നുമില്ല. എന്നിട്ട് ടാറ്റനെ വിളിച്ച്, ടാറ്റയാണ് ഇവിടെ നിന്ന് ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ വന്ന് അതെല്ലാം സോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവൻ്റെ പ്രൈ ടാറ്റ അസിസ്റ്റ് ചെയ്യുന്ന വീണ്ടും കോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. I think like അത് മറ്റേ നമ്മൾ എം ജീനെ വിളിച്ചൊരു വീഡിയോ വൈറലായില്ലേ എന്ന് പറഞ്ഞാൽ ടാറ്റ എന്ന് ഇവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അവരിപ്പോൾ ഞാൻ പറഞ്ഞ റിവ്യൂ ഒക്കെ കേട്ടിട്ട് കാണും. അപ്പോൾ like that's like perspective. And also ഞാൻ പറഞ്ഞ ഈ സ്റ്റിയറിംഗ് ഫീല് പ്രത്യേകം പറയേണ്ടതാണ്. ഇതുണ്ട്, ഇത് നമ്മൾ ഈ വളവൊക്കെ വളയ്ക്കുമ്പോഴത്തേക്കും നമുക്കത് ഇത് വളരെ വണ്ടി ഇത് വണ്ടി ഭയങ്കരമായിട്ട് സ്റ്റിഫ് അല്ലെങ്കിൽ വണ്ടിക്ക് നല്ല വെയിറ്റ് ഉള്ളൊരു ഫീല് കൃത്യമായിട്ട് അവൻ തരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സിറ്റി മോഡിലാണ്, ഞാൻ പറഞ്ഞ പോലെ മൂന്ന് മോഡ്സും അവർ വരുന്നുണ്ട്. വെറ്റ് മോഡ്, സാൻഡ് മോഡൊന്നുമില്ല. ആ ഒരു മൂന്ന് യൂസ്ഫുൾ ആയിട്ടുള്ള മോഡ്സാണ്. അഡാസിൻ്റെ രണ്ട് സൈഡിലും ഇവിടെ അഡാസിൻ്റെ ഫീച്ചേഴ്സും എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത കേർവ് ഇതാണ് മറ്റേ കളർ കേട്ടോ. ഇതാണ് നമ്മൾ രാവിലെ റിവ്യൂ ചെയ്ത്, ഇത് നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഡീസൽ. പറഞ്ഞാൽ മൂന്ന് എഞ്ചിൻ ഓപ്ഷനാണല്ലോ ഉള്ളത്. നമ്മൾ ഓടിക്കുന്ന ഇന്നത്തെ ഡീസലിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇലവൻ പോയിൻറ്റ് ഫോർ നയൻ ആണ് എക്സ് ഷോറൂം. അത് സെവൻറ്റീൻ പോയിൻറ്റ് ഫോർ, പതിനേഴര വരെയാണ് എക്സ് ഷോറൂം പോകുന്നത്. എനിക്കൊന്ന് ഡി സി ടി വേരിയൻ്റ് ഉണ്ട് പതിമൂന്നരയ്ക്ക് എന്തോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നല്ല ഡീലാണ്. ഞാൻ ഫൈനൽ കൺക്ലൂഷൻ പറയാം. അപ്പോൾ അത് അതുപോലെ തന്നെ സസ്പെൻഷൻ നോക്കിയാണ്, ഇതിൻ്റെ ക്വാളിറ്റി നോക്കിയാണേ. കണ്ടോ, വണ്ടി ഒന്ന് ഒന്ന് അനങ്ങുന്ന പോലും ഇല്ല, അത്രയും സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ലൈക്ക് ഒരു ഹൈ സ്പീഡ് ടേൺസ്, ഇപ്പോൾ കോർണറിങ് ഒക്കെ ആണെങ്കിലും ഇത് ഇത് കോർണറിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഓ മറ്റേ ഞാൻ ഫ്രാങ്കായിട്ട് പറയുന്നു, പിന്നെ കുറച്ചുകൂടെ വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇതുണ്ടോ കോർണറിങ്ങിലൊക്കെ നമുക്ക് കുറച്ചുകൂടെ ധൈര്യം വരുന്നുണ്ട്. ഇത് നോക്കിക്കണേ, ഇത് വണ്ടി മറിയുമോ എന്നുള്ളൊരു ഫീലൊന്നുമില്ല. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കോർണർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് സമ്മതിച്ചു കൊടുത്തു കേട്ടോ ഇവരുടെ ഈ ഒരു എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ബ്രേക്ക് ടെസ്റ്റ് ആണെങ്കിലും ബാക്കിൽ വണ്ടിയൊന്നുമില്ല, ഒറ്റ ബ്രേക്ക് പിടിച്ച വണ്ടി പട്ടക്കം പൊട്ടുന്ന പോലെ അവിടെ നിന്നോളും. That's also a good element. നമുക്ക് പുറകിലൊരു സപ്പോർട്ട് കാർ ഉണ്ട് കേട്ടോ. നമ്മൾ നമുക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലെന്നുള്ള, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ബ്രേക്കൊക്കെ പിടിക്കുകയാണെങ്കിലും ഒരു ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്യാനായിട്ട് പുള്ളിയുണ്ട്. ഇത് ഇത് വളവിലൊക്കെ ആണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഇത് ഈ ഒരു രീതിയിൽ വണ്ടി ഹാൻഡിൽ ചെയ്ത് പോകുന്നുണ്ട്. കൊള്ളാം, എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫ്രാങ്കായിട്ട് എനിക്ക് പെട്രോളിനേക്കാളും ഇഷ്ടപ്പെട്ട് ഡീസൽ തന്നെയാണ്. ഞാനിതിൻ്റെ ഒരു ആക്സിലറേഷൻ പി ഒ വിയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കാം. നമ്മൾ വണ്ടി ഓണാണ്, ട്രാൻസ്മിഷൻ എടുത്ത് നേരെ ഡ്രൈവിലേക്ക് ഇട്ടു, സ്പോർട്സ് മോഡ് ആക്ടിവേറ്റഡ് ആണ്, എ സി ഓഫ് ചെയ്തിട്ടുണ്ട് for the full full performance. ബാക്കിൽ വണ്ടിയൊന്നുമില്ല, നമ്മൾ റോഡിലോട്ട് കയറി ഫുൾ പെഡൽ, ട്രാക്ഷൻ പിടിച്ചു ചെറുതായിട്ട്. വളവിലാണെങ്കിലും എന്ത് സ്റ്റേബിളായിട്ടാണ് വണ്ടി ഹാൻഡിൽ ചെയ്യുന്നത് നോക്കിയേ. ഇത് നമുക്ക് ആ രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ട്രാൻസ്മിഷൻസും ഒന്നും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോ എത്രമാത്രം സ്മൂത്താണെന്നുള്ളത്. ഇത് അപ്പോൾ ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ആ ഒരു പെട്രോളിൻ്റെ അകത്തൂടെ കയറിയിട്ടുണ്ട്. പെട്രോളിൻ്റെ അകത്ത് ഇതുണ്ട്, അതിൻ്റെ ഡിസ്പ്ലേ ഉണ്ടോ? Display is like entirely different, വ്യത്യാസമുണ്ട്. വേറെ ഒരു വ്യത്യാസം ഇതിൻ്റെ അകത്തില്ല. മാനുവൽ വരുന്നതിൻ്റെ ഒരു ചേഞ്ച് മാത്രമേ ഇൻറ്റീരിയറിലുള്ളൂ. പിന്നെ ഇതിൻ്റെ ക്യാമറ സിസ്റ്റം അടിപൊളിയാണ്. നമ്മളിപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരാൾ വരികയാണ്, അതായത് ഇവിടുന്ന് ഒരു വണ്ടി വരികയാണെങ്കിൽ അവൻ ഡിറ്റക്ട് ചെയ്യും, അല്ലെങ്കിൽ ഈ സൈഡിൽ കൂടെ. അപ്പോൾ അത് ഭയങ്കര റെഡ് കളർ നിന്ന് ഭയങ്കരമായിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. അതും എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ബാക്കിയുള്ളതിനേക്കാളൊക്കെ ശരിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അത് തോന്നി. പിന്നെ എമർജൻസി ബ്രേക്ക് ഉണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ. അതാണ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ മറ്റേ വെഹിക്കിളിൻ്റെ അകത്ത് റിവ്യൂവിന് പറഞ്ഞത് നല്ല തൈ സപ്പോർട്ടുണ്ട്, നല്ല യാത്രാ സുഖം. എനിക്ക് കുറച്ചുകൂടെ വണ്ടി ഇരുന്ന് പോകുന്നൊരു ഫീലിങ് കൃത്യമായിട്ട് ഇവന് കിട്ടിയിട്ടുണ്ട്. പാസഞ്ചർ സൈഡിലാണെങ്കിലും യാത്രാസുഖം ഉണ്ട്. എങ്ങനെയുണ്ടല്ലോ ഓടിച്ചിട്ട്?
നൈസ്.
സ്മൂത്താണോ? ഇതാണോ മറ്റേ ഇഷ്ടപ്പെട്ടത്?
ഇത് ഇത് ഇത്
ഏ അത് ഡി സി ടി ആയതുകൊണ്ട് ഡി സി ടി അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രൈസിങ്ങിന് എനിക്ക് തോന്നുന്നു തേർട്ടീൻ പോയിൻറ്റ് ഫോർ നയൻ തൊട്ടിട്ടെങ്ങാണ്ട് ഈ D C T transmission starting ആണ്. Correct me if I am wrong, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഞാനത് എവിടെയോ കണ്ട പോലെ തോന്നുന്നില്ല, ഞാൻ ബ്രോഷർ ആഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു പ്രൈസിന് ഈ ഒരു D C T transmission so good. ഞാൻ ഓടിച്ചിട്ടുള്ളതിൽ ഇപ്പോൾ നമ്മുടെ ബി എമ്മിന് പോലും, ബി എമ്മിൻ്റെ വളരെ സ്മൂത്താണ് ബി എമ്മിൻ്റെ, പക്ഷേ ബി എമ്മിൻ്റെ വരുന്ന ടോർക്ക് കൺവേർട്ടറാണ്. ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ വരുന്ന ഒരേ ഒരു മോഡൽ നമ്മുടെ ഈ പറയുന്ന കേർവാണ്. അപ്പോൾ ഞാൻ ഓടിച്ചത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, അതായത് ഒരു പെട്രോള് മറ്റേ ഏറ്റവും അവരുടെ പുതിയ എഞ്ചിനായിട്ടുള്ള ടി ഡി ജി ഐ അല്ല T G D I engine ഓടിച്ചു. അതിൻ്റെ മാനുവലാണ് ഞാൻ ഓടിച്ചത്. അപ്പോൾ മാനുവൽ കുറേ ടെക്നോളജീസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് മാനുവൽ അവർ ഡ്രൈവിന് വേണ്ടി തന്നത്. അപ്പോൾ അതിൻ്റെ ഡി സി ടി എനിക്കൊന്ന് ഓടിച്ച് നോക്കണമെന്നുണ്ട്, പെട്രോൾ ഡി സി ടി. അത് കഴിഞ്ഞിട്ട് ഓടിച്ചതാണ് നമ്മുടെ ഈ ഡീസൽ ഡി സി ടി. മറ്റേ റിവ്യൂ കംപ്ലീറ്റ്ലി ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഇത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ് ഈ പറയുന്ന ഡീസൽ ഡി സി ടി എന്ന് പറയുന്നത്. ഇത് വളരെ റെയർ ആണല്ലോ, അപ്പോൾ നമ്മൾ എന്താണല്ലോ ഓടിച്ച് നോക്കണം. അതുകൊണ്ടാണ് രണ്ടാമതൊരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യുന്നത്. ഇത് ഓടിച്ചിട്ട് ടു ബി ഫ്രാങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഓടിക്കാൻ. It's so good. നിങ്ങൾ പെട്രോൾ വേണോ ഡീസൽ വേണോ ഇത് എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഇന്നത്തെ എൻ്റെ ഒരു പേഴ്സണൽ പ്രിഫറൻസ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഈവൻ തന്നെയായിരിക്കും. ഞാൻ മേടിക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ ഇവനെ എടുക്കത്തുള്ളൂ. നിങ്ങളാണെങ്കിൽ മേടിക്കുന്നതിന് മുമ്പ് രണ്ടും ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കുക. നിങ്ങളുടെ അടുത്തുള്ള ഷോറൂംസിൽ എന്തായാലും അവൈലബിൾ ആണ്. ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കിയിട്ട് വേണം നിങ്ങളൊരു ഡിസിഷൻ എടുക്കാൻ. എന്നെ സംബന്ധിച്ചിട്ട് എനിക്കിത് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. So that's the review. I hope you guys enjoyed. So thank you so much. This is your Deepak Rajan signing off. Bye.